എല്ലാവർക്കും ഈ സായാഹ്ന സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജർമ്മനിയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ബവേറിയ അഥവാ ബയേൺ. എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ് അതിൻ്റെ വിസ്തീർണം. പതിനൊന്നാം നൂറ്റാണ്ടിൽ ബവേറിയ ഭരിച്ചിരുന്നത് ഹെൻറി മൂന്നാമൻ രാജാവായിരുന്നു. അദ്ദേഹം ഈ കൊട്ടാരത്തിലെ ജീവിതം കൊണ്ടും രാജ്യഭരണം കൊണ്ടും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന യുദ്ധങ്ങൾ കൊണ്ടും അദ്ദേഹം വല്ലാതെ വീർപ്പുമുട്ടി. ഒരു ദിവസം തൻ്റെ ലോക്കലിൽ തന്നെയുള്ളതായ ഒരു ക്രിസ്തീയ ആശ്രമത്തിലെ ആശ്രമ അധികാരിക്ക് അദ്ദേഹം തൻ്റെ ദൂതൻ മുഖാന്തരം ഒരു കത്ത് കൊടുത്തയച്ചു. റിച്ചാർഡ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ ഇങ്ങനെ എഴുതി: ഞാൻ അങ്ങയുടെ ആശ്രമത്തിൽ ധ്യാനനിരതനായി ഇരിക്കുവാൻ താല്പര്യപ്പെടുന്നു. മാത്രമല്ല, എൻ്റെ ശിഷ്ടായുസ് മുഴുവൻ ഞാൻ അങ്ങയുടെ ആശ്രമത്തിൽ ഒരു ആശ്രമ അന്തേവാസിയായി നിലകൊള്ളണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അഭിപ്രായം അറിയിച്ചാലും. ഇത് വായിച്ചു നോക്കിയതായ ആശ്രമത്തിലെ അധിപനായിരുന്ന റിച്ചാർഡ് ഇദ്ദേഹത്തിന് തിരിച്ചെഴുതി: രാജാവേ, ആശ്രമത്തിലെ പ്രതിജ്ഞ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറയാതെ തന്നെ അങ്ങേക്കറിയാമല്ലോ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: താങ്കളൊരു രാജാവായിരുന്നതുകൊണ്ട് താങ്കൾക്ക് ഈ ആശ്രമത്തിലെ പ്രതിജ്ഞ ഏറ്റെടുത്ത് അനുസരണമുള്ള വിശ്വസ്തനായ ഒരു ആശ്രമവാസിയായി മുന്നോട്ട് പോകുവാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളുടെ തീരുമാനം ഒക്കെ ഞാൻ മാനിക്കുന്നു. പക്ഷേ രാജാവിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നതല്ല. അപ്പോൾ ഹെൻറി മൂന്നാമൻ രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു, ക്രിസ്തുവിൻ്റെ ഉപദേശം നിങ്ങൾ അനുസരിക്കുന്നത് പോലെ തന്നെ ആ ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ ഞാനും നിലനിന്നുകൊണ്ട് നിങ്ങളെ അനുസരിച്ച് നല്ല ഒരു ആശ്രമവാസിയായി നിന്നുകൊള്ളാം. വീണ്ടും അതായത് റിച്ചാർഡ് പറഞ്ഞു, രാജാവേ, താങ്കളെ ഈ സ്ഥാനത്താക്കിയിരിക്കുന്നത് ദൈവമാണ്.
അതുകൊണ്ട് താങ്കൾ ഈ സ്ഥാനത്ത് വിശ്വസ്തയോടെ അനുസരണമുള്ള ഒരു രാജാവായി നല്ലൊരു രാജഭരണം കാഴ്ചവെക്കണം. അതിന് കർത്താവ് നിങ്ങളെ സഹായിക്കും. കാരണം നിങ്ങളിഷ്ടപ്രകാരമുള്ള ദൈവമാണ് നിങ്ങളെ ബവേറിയയുടെ രാജാവായിട്ട് നിയമിച്ചിരിക്കുന്നത്. അത് കേട്ട ഹെൻറി മൂന്നാമൻ രാജാവ് ഒരു തീരുമാനമെടുത്തു. റിച്ചാർഡ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിശ്ചയമായും അനുസരണമുള്ള ഒരു വിശ്വസ്ത രാജാവായിട്ട് ഭരണം നടത്തും, പ്രജകളെ ഞാൻ അങ്ങനെ സേവിക്കും. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവം വലിയ പ്രവർത്തിപ്പാൻ തുടങ്ങി. അദ്ദേഹം ഏറ്റവും മികവുള്ള ഒരു ഭരണാധികാരിയായി തീർന്നു. മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിന് മുകളിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചിരുന്നു: രാജാവ് അനുസരണയുള്ള വിശ്വസ്തനായിരുന്നതുകൊണ്ട് രാജ്യം ഭരിക്കുവാൻ പഠിച്ചു. രാജാവ് അനുസരണമുള്ള വിശ്വസ്തനായിരുന്നതുകൊണ്ട് രാജ്യം ഭരിക്കുവാൻ പഠിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നാം നമ്മുടെ അധ്വാനവും ചുമതലകളാലും ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ പലപ്പോഴും നമ്മൾ ആ സ്ഥാനം വിട്ടൊഴിയുവാൻ നമ്മൾ താല്പര്യപ്പെടുക. ആ അധ്യാപന ജോലി, ആ ഉദ്യോഗം, ആ വിദ്യാഭ്യാസം, ആ കുടുംബത്തിലെ ജീവിതം, ആ പ്രദേശത്തുള്ളതായ താമസം, ഇതെല്ലാം വിട്ടൊഴിഞ്ഞ് സമാധാനമുള്ള സ്ഥലത്ത് പോകണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ മറക്കരുത്, ദൈവം നിന്നെ ഓരോ സ്ഥാനത്താക്കി വെച്ചിട്ടുണ്ട്. ആ സ്ഥാനം നീ നന്നായിട്ട് അലങ്കരിക്കുക. ഒരു പിതാവിൻ്റെ സ്ഥാനത്താണ് നീ ആയിരിക്കുന്നതെങ്കിൽ ആ പിതാവിൻ്റെ സ്ഥാനം നന്നായിട്ട് അലങ്കരിക്കുക, നല്ലൊരു പിതാവാകുക. മാതാവിൻ്റെ സ്ഥാനത്താണ് നിന്നെ ദൈവമാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു നല്ല മാതാവായി, നല്ല മാതൃകയുള്ള ഒരു മാതാവായി തീരുക. നിന്നെ ഒരു മകൻ്റെ സ്ഥാനത്ത്, നിന്നെ ഒരു മകളുടെ സ്ഥാനത്ത്, നിന്റെ ഒരു മരുമകൻ്റെ സ്ഥാനത്ത്, നിന്റെ ഒരു മരുമകളുടെ സ്ഥാനത്ത്, നിന്റെ കൊച്ചുമകനെയോ മകനാ മകൻ്റെയോ മകളുടെയോ സ്ഥാനത്താണെങ്കിൽ ആ സ്ഥാനത്ത് നീ വിശ്വസ്തതയുള്ള അനുസരണമുള്ളവനായി, അനുസരണമുള്ളവളായി നിൽക്കും. ദൈവം നിന്നെ മാനിക്കും. ഒളിച്ചോട്ടം ശരിയല്ല. നീ ഒരു നല്ല ഉദ്യോഗസ്ഥനാണെങ്കിൽ നല്ലൊരു സർക്കാർ ഉദ്യോഗസ്ഥനായി തന്നെ നീ നിലകൊള്ളൂ. നല്ല ഒരു ഭരണാധികാരിയായി നിനക്ക് നിലകൊള്ളാനായിട്ട് ഭരണകർത്താക്കൾക്ക് കഴിയും. അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് കർത്താവ് ഇങ്ങനെ പറഞ്ഞു. താൻ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടി. അവിടുന്ന് കർത്താവ് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ് പൗലോസിനോട്: നീ എന്നെ കണ്ടതിനും ഇനി ഞാൻ നിനക്ക് പ്രത്യക്ഷനാവാനിരിക്കുന്നതിനും നിന്നെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിപ്പാൻ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി എന്ന് കർത്താവ് വ്യക്തമായി പൗലോസിന് നിർദ്ദേശം കൊടുത്തു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി ഇരുപത്താറാം അധ്യായം അതിന് പതിനാറാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്.
പഴയ നിയമകാലത്ത് ദൈവം അയക്കാതെ ചില പ്രവാചകന്മാർ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരുന്നു. അതിനെക്കുറിച്ച് യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ പ്രവാചകന്മാരെ അയക്കാതിരുന്നിട്ടും അവർ ഓടി, ഞാൻ അവരോട് അരുളിച്ചെയ്യാതിരുന്നിട്ടും അവർ പ്രവചിച്ചു. ഇക്കാലത്തും ദൈവം അയക്കാതെ വലിയൊരു കൂട്ടം ആളുകൾ ഈ ആത്മീയ രംഗത്തേക്ക് കടന്നു വന്ന് എന്തൊക്കെയോ ശുശ്രൂഷ ചെയ്യുകയാണെന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. അവരാണ് ഈ ആത്മീയ ലോകത്തെ നശിപ്പിക്കുന്നത്. വിളിയില്ലാതെ, തെരഞ്ഞെടുപ്പില്ലാതെ എന്തൊക്കെയോ ശുശ്രൂഷയാണെന്ന് പറഞ്ഞിട്ട് പ്രാകൃതമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ജനത്തെ നശിപ്പിക്കുകയും ആത്മീയ രംഗത്തെ മലീമസമാക്കി തീർക്കുകയും ചെയ്യുന്ന ചിലർ ഈ ആത്മീയ ലോകത്ത് വിരാജിക്കുന്നുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കിയിരിക്കണം, ശ്രദ്ധിക്കണേ. ഒരു കാലത്തെ സഭയെ മുടിച്ച് നടന്നവൻ്റെ കയ്യിൽ ദൈവം സഭയെ ഏൽപ്പിച്ചു. ദൈവം ഉപദ്രവിയായിരുന്നതായ പൗലോസിനെ ഉപദേഷ്ടാവാക്കി മാറ്റി. ദൂഷകനായ പൗലോസിനെ മിഷണറിയായിട്ട് മാറ്റി. ഒന്ന് തിമോത്തി ലേഖനം നാലാമത്തെ ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, ഒന്ന് തിമോത്തി ഒന്നിൻ്റെ പന്ത്രണ്ടാം വാക്യം അപ്പോസ്തലൻ പൗലോസ് ഇങ്ങനെ എഴുതി: എനിക്ക് ശക്തി നൽകിയ ക്രിസ്തു യേശു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തനെന്നെണ്ണി ശുശ്രൂഷയ്ക്ക് ആക്കിയതുകൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു. ശുശ്രൂഷകന്മാർ എന്ന പദം പുതിയ നിയമത്തിൽ നാല് അർത്ഥത്തിൽ നാല് അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, ശുശ്രൂഷകന്മാരെന്ന പദം പുതിയ നിയമത്തിൽ നാല് അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. രാജാവിൻ്റെ ശുശ്രൂഷക്കാർ എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് രാജകൽപ്പന അതുപോലെ അനുസരിക്കുന്നവർ, ചോദ്യം ചെയ്യാതെ അതേപോലെ അനുസരിക്കുന്നവർ രാജാവിൻ്റെ ശുശ്രൂഷകന്മാരെന്നാണ് പറയുന്നത്. വിരുന്നിലെ ശുശ്രൂഷകന്മാർ, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ച് ഒൻപത് വാക്യങ്ങളിൽ നമ്മൾ അത് കാണാൻ കഴിയുന്നത്. വിരുന്നുവാഴി എന്തു പറയുന്നുവോ അതുപോലെ തന്നെ ചെയ്യുന്നവരാണ് വിരുന്നിലെ ശുശ്രൂഷകന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത്. ഗവൺമെന്റിൻ്റെ ശുശ്രൂഷകന്മാരെ കുറിച്ച് റോമാലേഖനം പതിമൂന്നിൻ്റെ നാലാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ജനത്തിൻ്റെ നന്മ മാത്രം കണക്കിലെടുത്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ കൈക്കൂലിയില്ലാതെ, കള്ളത്തരമില്ലാതെ, വഞ്ചനയില്ലാതെ വാങ്ങിക്കുന്ന ശമ്പളത്തോട് ഉത്തരവാദിത്തം കാണിക്കുന്ന, ജനത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന സർക്കാരിൻ്റെ ശുശ്രൂഷകന്മാർ, അവരെക്കുറിച്ച് റോമാലേഖനം പതിമൂന്നിൻ്റെ നാലാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജനനന്മ ആണ് അവരുടെ ലക്ഷ്യം. ആ കാര്യത്തിൽ അവർ വിശ്വസ്തരായിരിക്കും.
നാലാമതായി പറഞ്ഞിരിക്കുന്നത് സഭയുടെ ശുശ്രൂഷകന്മാരെ കുറിച്ചാണ്. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നത് ദൈവവചന ഘോഷണവും ദൈവജനത്തെ പരിപാലിക്കുന്നതുമാണ് ദൈവസഭയുടെ ശുശ്രൂഷകർ. അതല്ല, ഇവരെല്ലാം അനുസരണമുള്ളവരും വിശ്വസ്തരുമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. രാജാവിൻ്റെ ശുശ്രൂഷകന്മാരും വിരുന്നിലെ ശുശ്രൂഷകന്മാരും ഗവൺമെൻറ്റിൻ്റെ ശുശ്രൂഷകന്മാരും സഭയുടെ ശുശ്രൂഷകന്മാരെല്ലാം അനുസരണമുള്ള വിശ്വസ്തരായിരുന്നാൽ ദൈവം അവരെ മാനിക്കുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. മാത്രമല്ല, അങ്ങനെ ചെയ്തതായി ധാരാളം പേരെ നമുക്കറിയാം. അനുസരണയോടുകൂടി വിശ്വസ്തന്മാരായിരുന്ന നിരവധി പേരെ ദൈവം മാനിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്. അവരുടെ സ്ഥാനങ്ങളിലൊക്കെ അവർ ഉന്നത സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അവരെല്ലാം നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങിയിട്ടുള്ള വ്യക്തികളാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ കുഞ്ഞേ, നീ ഏത് സ്ഥാനങ്ങളിലെത്തിയാലും അനുസരണമുള്ള വിശ്വസ്തനായിരിക്കുക. കർത്താവ് നിങ്ങളെ മാനിക്കും, യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നീ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, നീയൊരു ജോലിക്കാരനാണെങ്കിൽ, നീയൊരു തൊഴിലാളിയാണെങ്കിൽ, നീയൊരു സഭാ ശുശ്രൂഷകനാണെങ്കിൽ, നീയൊരു വൈദികനാണെങ്കിൽ, നീയൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ, നീയൊരു ഭരണകർത്താവാണെങ്കിൽ, അനുസരണമുള്ള വിശ്വസ്തനായി വിശ്വസ്തയായി നിലകൊള്ളൂ. നിന്നെ സ്ഥാനങ്ങൾ കയറ്റമുണ്ടാകും, നിനക്ക് വ്യക്തി ജീവിതത്തിൽ മാറ്റമുണ്ടാകും, കുടുംബജീവിതത്തിൽ മാറ്റമുണ്ടാകും, സമൂഹത്തിൽ നിനക്ക് ഒരു വിലയും നിലയും ഉണ്ടാകും. അല്ലാതെ ഒളിച്ചോട്ടമെന്ന് പറയുന്നത് അത് നമുക്ക് യോജിച്ച ഒരു ശുശ്രൂഷകനോ ശുശ്രൂഷയ്ക്കോ ശുശ്രൂഷയ്ക്കോ അത് യോജിച്ച കാര്യമല്ല. അതുകൊണ്ട് അത് നമുക്ക് ആശ്രയിക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റുള്ളവർ കൂടി അത് പ്രയോജനമായി തീരുവാൻ ഇടയാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഏത് ഭാരമുള്ളതായ വിഷയമായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കണ്ണുകളടയ്ക്കാം, തലവണക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ. അനുസരണമുള്ള വിശ്വസ്തരായ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. ആ പിതാവിനെ, ആ മാതാവിനെ, ആ സഹോദരനെ, ആ സഹോദരിയെ, ആ കുഞ്ഞിനെ കർത്താവെ, ആ സർക്കാർ ഉദ്യോഗസ്ഥനെ, ആ ഭരണ കർത്താവിനെ അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹെൻറി മൂന്നാമൻ രാജാവിനെ പോലെ കർത്താവ് അനുസരണമുള്ള വിശ്വസ്തനായിരുന്നതുകൊണ്ട് ദൈവം അവനെ മാനിക്കുണ്ടായി തീർന്നല്ലോ. ഓരോ സ്ഥാനങ്ങളിലും ഭാര്യയായിട്ട്, ഭർത്താവായിട്ട്, മാതാവായിട്ട്, പിതാവായിട്ട്, അങ്കിളായിട്ട്, മകനായിട്ട്, മകളായിട്ടൊക്കെ നീ ഓരോ സ്ഥാനങ്ങളിൽ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്നല്ലോ. ആ സ്ഥാനങ്ങളിൽ അവർ അനുസരണമുള്ള വിശ്വസ്തരായിരിക്കുമ്പോൾ നീ മറ്റുള്ള സ്ഥാനങ്ങളിലും അവർ ഔദ്യോഗിക പദവികളിലും വിദ്യാഭ്യാസങ്ങളിലും കർത്താവെ അവരെ നീ മാനിക്കുമല്ലോ. ആകയാൽ അവരെ നീ മാനിക്കുകയും അവരെ സഹായിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് അവർ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും മാറ്റണമേ. ആ ബുദ്ധിമുട്ടുകളെ മാറ്റണമേ കർത്താവെ. ആ നിരാശയെ നീക്കണമേ. സമാധാനത്തോടെ സന്തോഷമായിപ്പാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം രേഖപ്പെടുത്തുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.